ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ വിളയിക്കാം നൂറുമേനിയുടെ മൂന്നാമത്തെ ഭാഗമാണ് ഈ വീഡിയോ. മറ്റു രണ്ട് ഭാഗങ്ങളും മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൃത്രിമ പരാഗണം നടത്തുന്നതിൻ്റെ ഘട്ടങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ കൃത്രിമ പരാഗണം ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഗുണങ്ങളുള്ളതുമായ രണ്ട് ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർന്ന പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം. ഇനി അടുത്തതായിട്ട് ഓരോ സസ്യങ്ങളും സങ്കരയിന വിത്തുകളും. മുളക് ഉജ്ജ്വല ജ്വാലാമുഖി, പയറ് ജ്യോതിക ഭാഗ്യലക്ഷ്മി, നെല്ല് പവിത്ര അന്നപൂർണ, തെങ്ങ് ചന്ദ്രലക്ഷ ചന്ദ്രശങ്കര, വെണ്ട സൽകീർത്തി കിരൺ. ഇതൊക്കെയാണ് സങ്കരയിന വിത്തുകൾ ഓരോന്നത്തിൻ്റെ. വർഗസങ്കരണത്തിലൂടെ ഗുണമേന്മയുള്ള വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിലാണ്. പ്രധാന കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ: കേരള കാർഷിക സർവകലാശാല മണ്ണുത്തി തൃശ്ശൂർ, കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം Sreekaryam Thiruvananthapuram, rubber research institute Kottayam, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് doctor S doctor M S Swaminathan. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കൃഷി ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ വികസിപ്പിക്കുകയും കർഷകർക്കിടയിൽ പ്രചരിപ്പിക്കുകയും അതുവഴി ഭക്ഷ്യോൽപാദന മേഖലയിൽ കുതിച്ചുചാട്ടം സാധ്യമാവുകയും ചെയ്തു. ജൈവവളങ്ങൾ, രാസവളങ്ങൾ ആയിട്ട് രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ജൈവ വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്നു. രാസവസ്തുക്കൾ ഉപയോഗിച്ച് വ്യാവസായികമായി നിർമ്മിക്കുന്നു. ജൈവവളം ട്ടാ കൂടുതൽ അളവിൽ വേണ്ടിവരും. രാസവളമാണെങ്കിൽ കുറഞ്ഞ അളവിൽ മതി. ജൈവവളം എന്ന് വെച്ചാൽ മണ്ണിനൊരു ദോഷകരമല്ല. പക്ഷേ രാസവളം അമിതമായ ഉപയോഗം മണ്ണിൻ്റെ ഘടനയെ നശിപ്പിക്കുന്നു. ജൈവവളത്തിൽ ഒരു നിശ്ചിത ഘടകം മാത്രമായി നൽകാൻ കഴിയില്ല. രാസവളത്തിൽ ആവശ്യമുള്ള ഘടകം മാത്രമായി നൽകാം. ജൈവവളങ്ങളും രാസവളങ്ങളും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ജൈവവളം കൂടുതലും രാസവളം കുറവും ഉപയോഗിക്കുന്ന സമ്മിശ്ര വളപ്രയോഗ രീതിയാണ് നമ്മുടെ നാട്ടിലെ കർഷകർ പിന്തുടരുന്നത്. വിളവ് മെച്ചപ്പെടുത്താനായി ജീവാണുവളങ്ങളും കർഷകർ ഉപയോഗിക്കുന്നുണ്ട്. കീടനിയന്ത്രണത്തിനുള്ള മാർഗങ്ങൾ ജൈവ നിയന്ത്രണമുണ്ട്, പിന്നെ യാന്ത്രിക നിയന്ത്രണമുണ്ട്. അതിൽ കീടനാശിനികളിൽ വരുന്നതാണ് ജൈവ കീടനാശിനിയിൽ പുകയില കഷായം, അങ്ങനത്തെ കഷായങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രാസ കീടനാശിനിയുണ്ട്. രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്നതാണ് രാസ കീടനാശിനി. ജൈവ കീടനാശിനിയാണെങ്കിൽ ചെടികൾക്കൊന്നും വലിയ ഇത് കുഴപ്പമില്ല. അതാണ് പുകയില കഷായം, സോപ്പും അങ്ങനത്തെ പുകയിലൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന കീടനാശിനി. രംഗത്ത് ഓരോ കൃഷി രീതിയും എന്തൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത് നോക്കാം. കൂൺ കൃഷി, മഷ്റൂം കൾച്ചർ, മുയൽ വളർത്തൽ ക്യൂണിക്കൾച്ചർ, തേനീച്ച വളർത്തൽ എപ്പിക്കൾച്ചർ, പൂക്കൃഷി ഫ്ലോറിക്കൾച്ചർ, പട്ടുനൂൽപ്പുഴു സെറികൾച്ചർ, മത്സ്യകൃഷി പിസിക്കൾച്ചർ, കന്നുകാലി വളർത്തൽ ലൈവ് സ്റ്റോക്ക് ഫാമിംഗ്, കോഴിക്കൃഷി പൗൾട്രി ഫാമിംഗ്. ഇങ്ങനെയൊക്കെയാണ് ഓരോ കൃഷി രീതികളും അറിയപ്പെടുന്നത്. നമ്മുടെ പാഠത്തോടി കഴിഞ്ഞു കേട്ടോ.